നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
പെരിന്തൽമണ്ണ താലൂക്കിലെ ഗ്രാമപ്രദേശങ്ങളിലെ പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുത്താൻ പുതിയ അറുപത് റൂട്ടുകൾ അനുവദിക്കണമെന്ന ആവശ്യവുമായി ജനപ്രതിനിധികളും പൊതുജനങ്ങളും. മോട്ടോർ വാഹന വകുപ്പ് പെരിന്തൽമണ്ണ നഗരസഭാ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ജനസദസ്സിലാണ് ഈ ആവശ്യം ഉന്നയിക്കപ്പെട്ടത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പൊതുഗതാഗതം ശക്തിപ്പെടുത്തുന്നത് വഴി സ്വകാര്യ വാഹനങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കാനാവുമെന്ന് ജനസദസ്സ് ഉദ്ഘാടനം ചെയ്ത നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു. ഗ്രാമീണ മേഖലകളിൽ ജനങ്ങൾ നേരിടുന്ന യാത്രാ ദുരിതം ജനപ്രതിനിധികളും പൊതുജനങ്ങളും ജനസദസ്സിൽ ഉന്നയിച്ചു. ഓൺലൈൻ വഴിയും പുതിയ റൂട്ടുകൾ സമർപ്പിക്കാൻ പൊതുജനങ്ങൾക്ക് അവസരം നൽകിയിരുന്നു. ആവശ്യങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച ശേഷം സെപ്റ്റംബർ ഒന്നിനകം തന്നെ സർക്കാരിന് സമർപ്പിക്കുമെന്ന് R T O P A Naseer അറിയിച്ചു. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി അധ്യക്ഷത വഹിച്ചു. Joint R T O M Ramesh വിഷയാവതരണം നടത്തി. പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa, Mankada block panchayat president T Abdul Kareem, Elamkulam panchayat president C Sukumaran, Pulamanthole panchayat president P Soumya, Vettathur panchayat president C M Mustafa, Moorkkanad panchayat president Rashmi Sasikumar, motor vehicle inspector Muhammad Shafeeq എന്നിവർ ജനസദസ്സിൽ സംസാരിച്ചു. മുനിസിപ്പൽ കൌൺസിലർമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, സ്വകാര്യ ബസ്സുടമകളുടെ സംഘടനാ ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവരെ ഉൾപ്പെടുത്തിയാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. Vettam news, Malappuram.